തൃശൂർ കൊടുങ്ങല്ലൂർ എടവിലങ്ങിൽ ഹരിതകർമ്മ സേനാംഗത്തെ യുവതി ആക്രമിച്ചു. റോഡിൽ ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ച മാലിന്യം പരിശോധിക്കുകയും വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തതിൽ പ്രകോപിപ്പിച്ചാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
എടവിലങ്ങ് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ കാതിയാളത്ത് ഇന്നലെ ഉച്ചയ്ക്ക് 1:30യോടെയായിരുന്നു സംഭവം. വാർഡിലെ ഹരിതകർമ്മ സേനാംഗം ആശാ സതീഷിനെയാണ് ഹന്ന എന്ന യുവതി ആക്രമിച്ചത്. റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ മാലിന്യം നിറച്ച പ്ലാസ്റ്റിക് ചാക്ക് പരിശോധിച്ച് വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിലാണ് ആശയ്ക്ക് മർദ്ദനമേറ്റത്. മാലിന്യം ഉപേക്ഷിച്ചത് താനാണെന്ന് വ്യക്തമായതോടെയാണ് ആക്രമണം. ചാക്കിൽ നിന്നും വൈദ്യുതി ബില്ലും സ്കൂളിലെ പരീക്ഷാ പേപ്പറും കണ്ടെടുത്തിരുന്നു. സംഭവസ്ഥലത്തുണ്ടായിരുന്ന വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷാഹിന ജലീൽ വീട്ടമ്മയോട് മാലിന്യത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് ആരായുന്നതിനിടയിലായിരുന്നു സംഭവം. ആശയുടെ മുടിയിൽ പിടിച്ചു വലിച്ച വീട്ടമ്മ പലവട്ടം മുഖത്തടിക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റ ആശയെ കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.